പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനനെ കുറ്റം പറയുന്ന രേവതി അത് നമ്മുടെ ആദർശിനോട്, ചേച്ചിക്ക് ഇവിടെ അനിയത്തി അനിയത്തിന് പാല് കാച്ചി കൊടുത്തത് എന്ന്, അതായത് ആദർശിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എന്താ കുഴപ്പം, നയന ഇവിടെ വന്ന കാലം തുടങ്ങി അടുക്കള പണികൾ ചെയ്യണതിന് ഇവിടെ ആർക്കും ഒരു ദോഷം വരുന്ന ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് ചേച്ചി അനിയത്തി, അതായത് നവ്യയും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും വിഷം കലർത്തിയ പാല് ഞാൻ ചേച്ചിക്ക് തരില്ല എന്ന് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഇതിന്റെ പിന്നിൽ നമ്മളെ എന്തായാലും ആരും കുറ്റപ്പെടുത്തില്ല, നമ്മളറിയുന്നവർ നമ്മളെ കുറ്റപ്പെടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രേവതി എല്ലാവരോടുമായിട്ട്, അതായത് മുത്തശ്ശനോട് പ്രത്യേകിച്ച് പറയുന്നത്, ഇവിടെ എന്റെ മോളുടെ ജീവൻ ആപത്തിലാണ്, എനിക്ക് പേടിയുണ്ട് ഇങ്ങനെ പോയാലെന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേവതി ഒരു കാര്യം ചെയ്തോ, നമ്മുടെ അനിയുടെ സമ്മതത്തോടെ മോളെ വിളിച്ച് ഇവിടുന്ന് പൊക്കോളാൻ പറയും, വീട്ടിലിപ്പോൾ സ്വന്തം വീട്ടിൽ പോയി നിന്നോളാൻ പറഞ്ഞ്. അത് വല്ലാത്തൊരു അപമാനമാവുണ്ട് അനാമികയ്ക്ക്. അനാമിക വേഗം അമ്മരെ കൈ പിടിച്ച് വലിച്ച് അവിടുന്ന് പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.